Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, ചെറിയൊരു സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പം എൻ്റെ മോൻ്റെ 5th birthday സെലിബ്രേഷനാണ് കേട്ടോ. വലിയ സെലിബ്രേഷനൊന്നുമില്ല, ചെറിയൊരു സെലിബ്രേഷന്, അതിൻ്റെ എല്ലാം വിശേഷങ്ങളെല്ലാം. ശരിക്കും ഇതുണ്ടല്ല, ജാനുവരി 13-നാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പറയുന്ന പോലെ തന്നെ എന്തെല്ലോ കാര്യം കൊണ്ട് വീഡിയോ അങ്ങ് ഡിലേ ആയിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ മടി തന്നെയാണ് കേട്ടോ. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യുവേ, പക്ഷേങ്കിൽ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് ഇപ്പയറെ. കാര്യം കുറേ ഗ്യാപ്പ് എടുത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര മടി. അപ്പോൾ ഇത് നമുക്കിനി വ്ളോഗിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഉണ്ടല്ലോ കുറച്ച് സ്പെഷ്യലാണ്. മോന് സ്കൂൾ പോകാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഓൻ്റെ ബർത്ത്ഡേക്ക് ഫ്രണ്ട്സിന് കുറച്ച് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണമോ, ടീച്ചേഴ്സിന് കേക്ക് കൊടുക്കണം എന്നെല്ലാം ജാനുവരി സ്റ്റാർട്ട് ചെയ്ത് മുതലേ മോനിങ്ങനെ ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്നോട് വന്നിങ്ങനെ പറയും, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണമാ, കേക്ക് എന്തായാലും കട്ട് ചെയ്യണം, സ്കൂളിൽ നിന്ന് കട്ട് ചെയ്യണം എന്നെല്ലാം ഇങ്ങനെ പറയും. അങ്ങനെയല്ലാന്ന് കേട്ടാ. ആദ്യം ഫസ്റ്റ് ഞാൻ കേക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചിന്. പിന്നെ സ്കൂളെല്ലാം ആകുമ്പം കുട്ടികൾക്ക് കഴിക്കാനും ക്രീമെല്ലാം കഴിക്കെല്ലാം ആകുമ്പം എന്തോ പോലെയല്ലേ, അതുകൊണ്ട് പിന്നെ അതങ്ങ് മാറ്റിപ്പിടിച്ച്. പിന്നെ ഈ ഒരു മിനി ഡൊണറ്റ്സില്ലേ, അതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. ഇതുണ്ടല്ല നാസ് ബേക്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തതിന്. ID വേണമെങ്കിൽ താഴെ കൊടുക്കുക. അടിപൊളി ഡൊണറ്റ്സ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം എനിക്കൊരു ടെൻഷനെല്ലാം ഉണ്ടായിന്. കാര്യം ഡൊണറ്റ്സ് അല്ലേ, തലേന്ന് എന്തായാലും ഉണ്ടാക്കി വെക്കുമല്ലേ, ഇത് പിറ്റേന്ന് രാവിലെ കൊണ്ടുപോകണ്ടല്ലേ, അപ്പം ഭയങ്കരം ഡോ ഹാർഡായി പോക്കോ, കുട്ടികൾക്കെല്ലാം കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ നല്ലോണം ഉണ്ടായിന്. പക്ഷേങ്കിൽ ഫസ്റ്റ് ടൈം തന്നെ കിട്ടിയ പാടന്നെ ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ആ മോനെ സ്കൂളിൽ അടാക്കിയിട്ടുണ്ട്. തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മയും ബാപ്പയും എന്നെ സ്കൂളിൽ കൊണ്ടാക്കണം, ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ സ്കൂൾ ബസ്സിൽ പോകൂല, ആദ്യമേ എല്ലാം പറഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ സ്കൂളെല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മോനെ സ്കൂളിലാക്കി എടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയതാ.
ഇതുണ്ടല്ലോ, പിന്നെ നമ്മൾ അയൽവാസികൾക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പായസം ആക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പാല് വാങ്ങാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അങ്ങനെ പാലും കുറച്ച് ഐറ്റംസ് എല്ലാം അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം ഒരു ഉച്ച ആ ഒരു ടൈമാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തെല്ലാം അങ്ങനെ കയറാനുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പാടന്നില്ല ഡോണറ്റ്സ് ആന്നിട്ട് ഞാൻ എടുത്ത് നോക്കിന്. പിന്നെ അത് വീട്ടിലെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. നമ്മളിവിടെ എല്ലാവർക്കും ഉണ്ടല്ലോ മധുരം അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ആളല്ല. കേക്ക് കഴിക്കും, പക്ഷേങ്കിൽ അങ്ങനെ ഓവറായിട്ട് അതിന്റെ അഡിക്റ്റ് അല്ല കേട്ടോ. ഇതെന്താണെന്നറിയില്ല, പക്ഷേങ്കിൽ ഇത് നല്ല ഇഷ്ടമായിന്. നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഇത് തലേന്നേ ആക്കുമല്ലോ എന്തായാലും. പിറ്റേന്ന് രാവിലെ നമ്മൾ സ്കൂളിലേക്ക് എന്തായാലും 9:30 ആകുമ്പോഴത്തേക്ക് വേണം, 9 o'clock ആകുമ്പോഴത്തേക്ക് വേണം എന്നെല്ലാം പറഞ്ഞതാ. അതുകൊണ്ട് തലേന്നെല്ലാം ആക്കി വെച്ചിന്. കുറച്ച് ടെൻഷൻ ഉണ്ടായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പക്ഷേങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ഇൻസ്റ്റേന്റെ ID description ബോക്സിലായിട്ട് കൊടുക്കാം കേട്ടോ. കുറേ ആൾക്കാരെന്നോട് ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിന് ഇത് എവിടുന്നാ ചെയ്തിന്, ഏതാ പേജ് എന്നെല്ലാം ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് കേട്ടോ അതും കൂടി ക്ലിയർ ചെയ്തിന്. അങ്ങനെ ഇതാ ഇനിയിപ്പം രാത്രിത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്. മോനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് ഐറ്റംസ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കൻ ഇതാ അതിന് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം ചിക്കൻ ഡൈനാമിറ്റ് അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്യുന്നില്ലേ, ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സോറി സോയാ സോസ്, പിന്നെ മുളക് പൊടി അതെല്ലാം ഇട്ടിട്ട് അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഈ വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ചിക്കൻ അതാ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പം അടുത്തതുണ്ടല്ലോ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും പിന്നെ അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു മിക്സിങ്ങിന് വേണ്ടിയിട്ട്, ചിക്കൻ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് പിഞ്ച് ഉപ്പും കൂടി, കുറച്ച് മാത്രം മതി കേട്ടോ, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ അതും കൂടി ചേർക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ അത്ര മാത്രം മതി കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ഡൈനാമിറ്റിന്റെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ കുറേ മുന്നേ ഏകദേശം 2 വർഷമായിട്ടായി തോന്നുന്നു അപ്ലോഡ് ആക്കിയാണ്. ഇതിപ്പം ഇന്ന് വീഡിയോ ഇന്ന് പിന്നെ ഓൾറെഡി റെസിപ്പി ആക്കുന്നതുകൊണ്ട് ഇതിന്റെ റെസിപ്പി കാണിച്ച്, സോറി മൊത്തത്തിൽ എന്തെല്ലോ പറയുന്നതെല്ലാം മാറിപ്പോന്നിട്ട് കുറേ നാളായില്ലേ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവറെല്ലാം കൊടുത്തിട്ട്, അതുകൊണ്ട് എന്തെല്ലോ ആന്ന് പറയുന്നല്ലോ. അങ്ങനെ ഇതാ ചിക്കന് കോട്ടിങ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഒരു ബൗളിലേക്ക് മുട്ടന്റെ മിക്സിങ്ങും കൂടി വേണം ഈ ചിക്കൻ കവറാക്കി എടുക്കുക, കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മൊത്തത്തിലായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഈ എഗ് യോക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എഗ് യോക്ക് സെപ്പറേറ്റ് ആക്കി വെക്കട്ടെ. ഇതിപ്പം ഞാൻ രണ്ടും കൂടി ഓക്കെ തന്നെയാണ് ആക്കിയത്, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് വലിയ മാറ്റമൊന്നും വരുന്നൊന്നുമില്ല കേട്ടോ. അത് സെപ്പറേറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വേസ്റ്റ് ആവുകയും, ഇതാകുമ്പം അത്ര പ്രശ്നം വരുന്നില്ലല്ലോ. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പം ഫസ്റ്റ് ഈ മുട്ടേൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നേരത്തെ ആ കോൺഫ്ലോറും മൈദയുള്ള ആ ഒരു മാവിൽ വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് ഇത്. അങ്ങനെ എല്ലാ ചിക്കനും അങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഫ്ലോറിൽ വെച്ചിട്ട് ഫ്ലോർ ആക്കി മൊത്തത്തിലായിട്ടൊന്ന് ചിക്കനിലേക്ക് കോട്ടാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു ബൗളിലിട്ടിട്ട് ഇങ്ങനെ കുടഞ്ഞെടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പം കൈക്ക് അങ്ങനെ കച്ചറയാവൂല. ഇതിപ്പം കുറേ ചിക്കൻ ഉള്ളതുകൊണ്ട് ഇങ്ങനെ തട്ടിയെടുക്കുമ്പം മൊത്തത്തിൽ പൊടിയാണ് പുറത്ത് വരുന്നത്. അതുകൊണ്ട് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലായിട്ടൊന്ന് കവറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലുണ്ടല്ലോ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി പറ്റൂല. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിനെ. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ നമ്മൾ സാധാ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പം ചെറിയ പീസായതുകൊണ്ട് ചിക്കൻ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഭാഗം ഒന്ന് നല്ലോണം റെഡിയായി വന്നാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡും കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതേമുണ്ടല്ല പാർട്ടിയിലെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ഇതിൻ്റെ മേലിലായി ഈ ചിക്കനിൻ്റെ മേലിലായിട്ട് മയോണൈസിലൊന്ന് മൊത്തത്തിൽ മിക്സാക്കി എടുക്കും. അതുണ്ടല്ലോ നമ്മൾ പാർട്ടിയിലെല്ലാം ഉണ്ടാക്കുമ്പം നേരത്തെ എല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഭയങ്കര സോഫ്റ്റാണ് ഉണ്ടാവുക, ഭയങ്കര സോഫ്റ്റാണ് ഉണ്ടാവുക. പക്ഷേങ്കിൽ ഇത് കഴിക്കുമ്പം കുറച്ച് ക്രിസ്പിയോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. അതുകൊണ്ട് മയോണൈസിൻ്റെ ആ ഒരു മിക്സിങ് ലാസ്റ്റ് ടൈം, അതായത് നമ്മൾ ഫുഡെല്ലാം സെർവ് ചെയ്തെടുക്കൂലേ, അത് ഞാൻ വഴി കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അങ്ങനെ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ഇതാ ലാസ്റ്റത്തെ ട്രിപ്പും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുക, അതാകുമ്പം എണ്ണ കുടിക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല. അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം മോനിക്ക് കൊടുത്ത ചെറിയൊരു സർപ്രൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഷോർട്ട് വീഡിയോ പോലെ ആയിട്ട് അങ്ങനെ എടുത്തതാ. മോന് കുറേ നാളായിട്ട് പറയുന്നതാ സ്കൈറ്റിങ് പഠിക്കണോ പഠിക്കണോ. പിന്നെ ഓന് ചെറുതായതുകൊണ്ട് നമുക്കും നല്ല പേടിയുണ്ടായിന്. അതെന്തോ ഒരു ഒന്ന് ഏലാവാത്ത പോലെ, നമുക്കൊരു തൃപ്തി ഇല്ലാത്ത പോലെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞ് ബാക്കിൽ നടന്നുകൊണ്ടിരിക്കല. എന്ത് വീഡിയോസ് കാണുമ്പം സ്കേറ്റിങ്ങിന്റെ വീഡിയോസാണ് ഫസ്റ്റ് കാണാം. എനിക്കിത് പഠിക്കണം, എനിക്കിത് പഠിക്കണം എന്നിങ്ങനെ പറഞ്ഞോണ്ട് ബാക്കിൽ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് സ്കേറ്റിങ്ങിന്റെ ബോർഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. മാഷാ അല്ലാ ഇപ്പം ഏകദേശം ഓന് പഠിച്ച് വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ അതെല്ലാം കണ്ട് ഓന് നല്ലോണം സർപ്രൈസായി, ഓനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്ന. സേമിയ അതിന് മുന്നേ ഉമ്മ ആക്കിയിട്ടുണ്ടായിന്, അതെല്ലാം അയൽവാസികൾക്കെല്ലാം കൊടുത്ത് ഇതിപ്പം അങ്ങനെ സേമിയത്തിന്റെ ടേസ്റ്റെല്ലാം നോക്കി ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്ന. അതിന് മുന്നേ ഇതാ നമ്മൾ ആ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് മയോണൈസിലൊന്ന് മൊത്തത്തിലായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് കവറാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ മയോണൈസും ടൊമാറ്റോ കച്ചപ്പും പിന്നെ റെഡ് ചില്ലി സോസും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സോസാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ അതിൽ മിക്സ് ആക്കി എടുക്കേണ്ടത്. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മളത് മിക്സ് ആക്കാൻ വേണ്ടി പറ്റൂ. എന്നാൽ അങ്ങനെ ആകുമ്പോൾ നമുക്കത് കുറച്ചെങ്കിലും ക്രിസ്പിയോട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. ആദ്യമേ നമ്മളെല്ലാം മൊത്തത്തിൽ ആ സോസ് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ ചിക്കൻ ഭയങ്കര സോഫ്റ്റാണ് ഉണ്ടാവുക, കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ച് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഇതാ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിന്. വലിയ സെലിബ്രേഷനൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു നമ്മൾ മാത്രമായിട്ടുള്ള ചെറിയൊരു സെലിബ്രേഷൻ. അങ്ങനെ ഇതാ കേക്കെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വ്ളോഗ് കുറേ ദിവസമായിട്ട് ഇടാത്തതുകൊണ്ടും വീഡിയോ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടെല്ലാം അതിന്റേതായ മിസ്റ്റേക്സിലും സ്റ്റാർട്ടിങ് ട്രബിളെല്ലാം നല്ലോണം ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ ദിവസമായി നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് വീഡിയോസ് ഇടുന്നത്, അതുകൊണ്ട് അതിന്റെ സ്റ്റാർട്ടിങ് ട്രബിളെല്ലാം എനിക്കിപ്പോൾ നല്ലോണം ഉണ്ട്. ഇൻഷാല്ല എല്ലാം ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗിലായിട്ട് കാണാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക, ID കൊടുക്കുക. ഇതിനടുത്ത് നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye bye.